കവിയൂർ പൊന്നമ്മയുടെ മരണത്തോടനുബന്ധിച്ച് കവിയൂർ പൊന്നമ്മയെക്കുറിച്ച് എഴുതിയിട്ടുള്ള ഒരു കവിതയാണ്. അതൊരു ചെറിയ കവിതയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതാണ് ഇവിടെ ചൊല്ലാൻ ആഗ്രഹിക്കുന്നത്. മഹാനടിയുടെ വിസ്മയങ്ങൾ. കാലചക്രം ഉരുണ്ടുരുണ്ടു വന്നിട്ടീ അഭിനേത്രിയുടെ ഭാവപ്പകർച്ചയ്ക്കുള്ള മുഖം വീണ്ടും ചായം തേച്ചുമിനുക്കുക. കാലചക്രം ഉരുണ്ടുരുണ്ടു വന്നിട്ടീ അഭിനേത്രിയുടെ ഭാവപ്പകർച്ചയ്ക്കുള്ള മുഖം വീണ്ടും ചായം തേച്ചുമിനുക്കുക. ജീവിത നാടകമേ, ജീവിത നാടകമേ, നീ നിന്റെ രംഗവേദിയിൽ നടന ഭാഷ തൻ മധുരം വിളമ്പുക. ജീവിത നാടകമേ, നീ നിന്റെ രംഗവേദിയിൽ നടന ഭാഷ തൻ മധുരം വിളമ്പുക. വാരി വിതറിയ അനുഭവച്ചീളുകളുടെ കനലുകൾ കോരി മുഖഭാവങ്ങളിൽ നിറയ്ക്കുക. വാരി വിതറിയ അനുഭവച്ചീളുകളുടെ കനലുകൾ കോരി മുഖഭാവങ്ങളിൽ നിറയ്ക്കുക. കൈമുദ്രകളുടെ ആംഗ്യഭാഷകളിൽ സുഖദുഃഖ ജീവിതത്തെ സമ്മിശ്രണം ചെയ്യുക. കൈമുദ്രകളുടെ ആംഗ്യഭാഷകളിൽ സുഖദുഃഖ ജീവിതത്തെ സമ്മിശ്രണം ചെയ്യുക. അഭിനയം ജീവിതമാക്കിയ അഭിനയം ജീവിതമാക്കിയ മനുഷ്യർക്കിടയിൽ ചേർന്നു നിന്ന് പൊള്ളുന്ന ജീവിതം അഭിനയിക്കുമ്പോൾ മഹാനടിയുടെ വിസ്മയ പ്രകടനം കണ്ട് കാണികളെ നിങ്ങൾ കൈയടിച്ചേക്കുക. അഭിനയം ജീവിതമാക്കിയ മനുഷ്യർക്കിടയിൽ ചേർന്നു നിന്ന് പൊള്ളുന്ന ജീവിതം അഭിനയിക്കുമ്പോൾ മഹാനടിയുടെ വിസ്മയ പ്രകടനം കണ്ട് കാണികളെ നിങ്ങൾ കൈയടിച്ചേക്കുക. രംഗവേദിയിൽ നിന്ന് നിഷ്ക്രമിച്ചു പോകവേ ജീവിതാവശിഷ്ടത്തിൻ ചാരം ചികഞ്ഞു നോക്കാതിരിക്കുക. രംഗവേദിയിൽ നിന്ന് നിഷ്ക്രമിച്ചു പോകവേ ജീവിതാവശിഷ്ടത്തിൻ ചാരം ചികഞ്ഞു നോക്കാതിരിക്കുക.
അത്ഭുത സിദ്ധികളുള്ള അഭിനേത്രിയുടെ അത്ഭുത സിദ്ധികളുള്ള അഭിനേത്രിയുടെ ചരമോപചാര പ്രസംഗത്തിൽ വർണ്ണചാതുരികൾ ഇടകലർത്താതിരിക്കുക. അത്ഭുത സിദ്ധികളുള്ള അഭിനേത്രിയുടെ ചരമോപചാര പ്രസംഗത്തിൽ വർണ്ണചാതുരികൾ ഇടകലർത്താതിരിക്കുക.